കുഞ്ഞിനെ നിരന്തരം ഷിജിൽ ഉപദ്രവിച്ചിരുന്നതായി താൻ അറിഞ്ഞിരുന്നില്ല എന്നും ഷിജിൽ കുഞ്ഞിനെ എടുക്കുന്ന സമയം തന്നെ നിർത്താറില്ലായിരുന്നുവെന്നും കുഞ്ഞിന്റെ മാതാവ് കൃഷ്ണപ്രിയ. കുട്ടിയെ ഷിജിൻ എടുക്കുമ്പോൾ കുട്ടി ദയനീയമായി തന്നെ നോക്കുമായിരുന്നുവെന്നും ഇയാളുടെ കയ്യിൽ നിന്ന് തന്നെ രക്ഷിക്കൂവെന്ന് കുഞ്ഞിന്റെ പറച്ചിലിൽ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ തനിക്ക് അതിൽ സംശയം തോന്നുന്നുവെന്നും മാതാവ് കൃഷ്ണപ്രിയ. കുഞ്ഞിനോട് ഇഷ്ടക്കുറവുണ്ടായിരുന്നു, എങ്കിലും നിരന്തരമായി ഉപദ്രവവും ഒടുവിൽ കൊല്ലുമെന്ന് കരുതിയില്ലെന്നും കുട്ടിയുടെ മാതാവ് കണ്ണീരോടെ പറയുന്നു. നെയ്യാറ്റിൻകര കവളക്കുളത്ത് വാടക വീട്ടിൽ ഒരു വയസ്സുകാരൻ നിഹാൽ മരിച്ച സംഭവത്തിൽ കുട്ടിയുടെ മാതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടിയെ പലപ്പോഴും ഉപദ്രവിക്കുകയും ഇടിച്ചിരുത്തുകയും ചെയ്തിട്ടുണ്ടെന്നും കുട്ടിയുടെ മാതാവ് കൃഷ്ണപ്രിയ. സംഭവ ദിവസം കുട്ടി നിർത്താതെ കരയുകയും മലമൂത്ര വിസർജനം നടത്തുകയും വായിൽ നിന്ന് നുരയും പതയും വരികയും ചെയ്തിരുന്നുവെന്നും പറഞ്ഞു. ഷിജിലും ഭാര്യ കൃഷ്ണപ്രിയയും ചേർന്നാണ് നിഹാനെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും കുട്ടിയുടെ മരണം സംഭവിച്ചു. പരിശോധനയിൽ കുട്ടിയുടെ അടിവയറ്റിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിലും ഇത് തെളിഞ്ഞു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ കുട്ടിയെ മടിയിലിരുത്തിക്കൊണ്ട് വയറ്റിൽ അമർത്തിയ കാര്യം പറഞ്ഞു. മുന്തിരിയും ബിസ്ക്കറ്റും കഴിച്ചതിനെ തുടർന്നാണ് നിഹാന്റെ വായിൽ നിന്ന് നുരയും പതയും വന്നതെന്നാണ് ഷിജിൽ ആദ്യം ആശുപത്രിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ കുട്ടിയുടെ ദേഹപരിശോധനയിലാണ് ഷിജിലിന്റെ ഈ ക്രൂരതയെ തുടർന്നാണ് കുട്ടി മരിച്ചതെന്ന് കണ്ടെത്തിയത്.
ഡിസംബർ 1-നാണ് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയത്. പോയപ്പോഴത്തേക്ക് കൊച്ചിൻ്റെ അടുത്ത് അപ്പോഴൊട്ട് എന്ന് വെച്ചാൽ ഇത്രയും ദിവസം കാണാതിരുന്ന് കണ്ടതാണ് എന്നുള്ള രീതിയിലൊന്നും അല്ല ഭർത്താവ് കൊച്ചിൻ്റെ അടുത്ത് ഇടപെട്ടത്. അതിനെ നോക്കി ഒരുമാതിരി ഇങ്ങനെ ഒന്ന് നോക്കുമായിരുന്നു. പിന്നെ ഞാൻ കൊടുക്കുമ്പോൾ തന്നെ എടുത്തു, ഒന്നോ രണ്ടോ തവണയൊക്കെ അപ്പോഴെടുത്തു. എന്നാലും കൊച്ചു കരയുമ്പോൾ ഉടനെ എൻ്റെ കയ്യിൽ തന്നു. പിന്നീട് ദിവസങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ കരയുമായിരുന്നു. അവൻ എല്ലാവരും എടുക്കുമ്പോൾ കരഞ്ഞുകൊണ്ടിരുന്നു. അവിടെ ഇവിടെ എല്ലാവരും എടുത്ത് പോകുമായിരുന്നു, പക്ഷെ അവിടെ എടുക്കുമ്പോൾ കരഞ്ഞുകൊണ്ടിരുന്നു. കഴിയുമ്പോൾ എൻ്റെ ആദ്യമൊക്കെ തരുമായിരുന്നു. പക്ഷെ പിന്നീടത്തെ ദിവസങ്ങളിൽ കൊച്ചിനെ നിർബന്ധിച്ചെടുത്തുകൊണ്ട് പോവുകയും അത് കൊച്ച് നന്നായിട്ട് കരയുകയും ചെയ്യുമായിരുന്നു. കുറേ നേരം ഇരുന്ന് കരഞ്ഞാലും ഞാൻ ചെല്ലുമ്പോൾ തരയുമില്ല, വാശിക്ക് വെച്ചിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് ആദ്യത്തെ 10 ദിവസങ്ങളിൽ മാത്രമേ എനിക്ക് എൻ്റെ വീട്ടുകാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. മുമ്പേ കല്യാണത്തിന് ശേഷം ആ സമയങ്ങളിൽ എൻ്റെ വീട്ടുകാരുമായിട്ട് ഒക്കെ എന്ന് വെച്ചാൽ വസ്തുവൊക്കെ വിറ്റു കൊടുക്കാത്തതിൻ്റെ ഇതിലൊക്കെ കാരണം വീട്ടുകാരുമായിട്ടൊന്നും അത്ര ഇതില്ലായിരുന്നു. അപ്പോൾ വീട്ടുകാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ എപ്പോഴും മുമ്പും ഇതുപോലെ ഫോൺ വിളിക്കല്, വീട്ടിൽ വിളിക്കല് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഒരു കൂടുതലല്ലേ ഇവർ നിൽക്കുമ്പോൾ മാത്രമേ വിളിക്കുകയുള്ളൂ. ഇവരൊക്കെ ആരെങ്കിലും അടുത്തുള്ളപ്പോൾ മാത്രമേ ഫോൺ ഹോളിൽ വെച്ച് തന്നെ സംസാരിക്കുന്നത്. വേറൊന്നുമല്ല, അവർ ആഹാരം കഴിച്ചോന്നോ കൊച്ചിൻ്റെ കാര്യമൊക്കെ ചോദിക്കും, കട്ട് ചെയ്യും. അമ്മ വിളിക്കും, അമ്മയെ തന്നെ വിളിച്ചുകൊണ്ടിരുന്നു, വേറെ ആരെയും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നില്ല. അപ്പോൾ 2 ദിവസം 2-3 ദിവസമൊക്കെ ഇങ്ങനെ തന്നെ. പിന്നെ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇവർ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അവർക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന് തോന്നണം. കാരണം 9 തീയതി ഇതുപോലെ വൈകിട്ട് ഇതുപോലെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ചാർജറിൻ്റെ വള്ളി ഇതിലൊരു ഇത് ചുവന്ന കളർ സെലോ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ സെലോ ടാപ്പ് ഇളകി താഴെ വന്നിരിക്കണ കണ്ട്. അപ്പോൾ ഞാൻ ചാർജിന് കൊടുത്തപ്പോഴത്തേക്ക് കയറുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി മനഃപൂർവ്വം എന്തോ ചെയ്ത് തന്നെ അതിൻ്റെ ചാർജറിൻ്റെ വള്ളി കീറിയിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി ഞാൻ ഇതുപോലെ പറഞ്ഞു, എൻ്റെ ചാർജറിൻ്റെ ഇത് കീറിയിരിക്കണം, അയാൾ ചെയ്തെന്ന് എനിക്കറിയെങ്കിലും ഞാൻ അയാളടുത്ത് പറഞ്ഞു ഇതുപോലെ എനിക്ക് ചാർജർ വാങ്ങിച്ചു തരണം. ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം ആ വീട്ടിലുള്ള എല്ലാ ചാർജറും കൊണ്ടുവന്ന് ഈ ഫോണിൽ കുത്തി നോക്കി. അപ്പോൾ എന്നെ സഹായിക്കണമെന്ന രീതിയിൽ കുത്തി. എനിക്ക് മനസ്സിലായി ഞാൻ പിന്നീട് അതൊന്ന് വേറൊരു ചാർജറും കയറുന്നുണ്ടോ എങ്കിൽ ഞാൻ അത് എടുത്ത് ഉപയോഗിക്കുമെന്നുള്ള രീതിയിലാണ് കുത്തി നോക്കി. എന്നിട്ടൊന്നും കയറുന്നില്ലെന്ന് മനസ്സിലായിട്ട് പോയി. അന്ന് രാത്രി ഇയാൾക്ക് ദൂരെ സ്ഥലത്ത് ജോലിക്ക് പോകണമായിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ വീട്ടിലാരെയും കോൺടാക്ട് ചെയ്യേണ്ടെന്നുള്ള രീതിയിലായിരിക്കണം ഞാൻ അപ്പം അങ്ങനെ വിചാരിച്ച്. ഞാൻ ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു വീട്ടിലാരെയും വിളിക്കാതിരിക്കണേക്ക്. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. പക്ഷേ എനിക്ക് പിന്നീട് ലാസ്റ്റ് വരെ ഇതുപോലെ ആയിരുന്നു. ഞാൻ വീട്ടിലുള്ള ആരെങ്കിലും മുഖം കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എനിക്കൊന്നും ചോദിക്കാനോ ഒന്നുമുള്ള അവസ്ഥയല്ലായിരുന്നു. ഞാൻ ആദ്യം ചെന്നിട്ട് ഞാൻ ഇവിടുന്ന് ബ്രഷ് കൊണ്ടുപോയില്ലായിരുന്നു. അന്നത്തെ ദിവസം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ പോയത് കൊണ്ട് പെട്ടെന്നുള്ള സാധനങ്ങളെടുത്ത് ബ്രഷ് തോർത്തതൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഇതൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് എന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കൊരു ബ്രഷ് കിട്ടിയത്. അതും കൊണ്ട് അവിടെ ഇട്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞാണ് ഞാൻ കണ്ടെടുത്തത്. പിന്നെ ഒരു തോർത്ത് അയാളുടെ തോർത്ത് തന്നെ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. അങ്ങനത്തെ ഇതായിരുന്നു. വീട്ടിൽ കൊച്ചിനൊരു പഴം വാങ്ങിച്ചുകൊണ്ട് വരാൻ, കൊച്ചിനെന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയുമ്പോഴത്തേക്ക് പറ്റൂല. അനിയത്തിയോ അമ്മയോ അച്ഛനോ അനിയത്തിയുടെ കൊച്ചോ ഒക്കെ അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം തക്ക സമയത്ത് അവർക്ക് പോകാനും വാങ്ങിച്ചുകൊണ്ട് വരാനും ഒക്കെ നല്ല ഇതായിരുന്നു. പക്ഷെ എൻ്റെ പിള്ളേക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ബുദ്ധിമുട്ട് വരുമ്പോൾ ആശുപത്രി കൊണ്ടുപോകാൻ പറയുമ്പോഴത്തേക്ക് പൈസ ഇല്ല, കൊണ്ടുപോകാൻ പറ്റൂലെന്ന് പറയും. എനിക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ കൂടുതലൊന്നും ചോദിച്ചുമില്ല. ലാസ്റ്റത്തെ 2 ദിവസം, മരണത്തിന് 2 ദിവസം മുമ്പേ ഇയാൾ കൊച്ചിനെ ഏകദേശം ഒരു മണിക്കൂർ വെച്ച് കരയിപ്പിച്ചുകൊണ്ടിരുന്നു. തറയിരുത്തിയിട്ട് അവിടെ ഇരിയടാ അവിടെ ഇരിയടാന്ന് പറയും. അത് എന്നെ കാണുമ്പോൾ ചാടി എണീക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഇരിയടാ ആര് അവിടെ ഇരിയടാന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ചിങ്ങനെ വെക്കുമായിരുന്നു. പിള്ള.